SYROMALABAR സഭയുടെ മെത്രാൻ സമിതി യോഗം തുടക്കത്തിലെ കല്ലുകടിയായി. സഭയ്ക്ക് ലഭിച്ച പുതിയ കാർഡിനൽ മാർ ജോർജ് കൂവക്കാടിനെ സിനഡ് ഔദ്യോഗികമായി സ്വീകരണം നൽകിയില്ല. പകരം മറ്റൊരു സാധാരണ മീറ്റിംഗ് ഹാളിൽ ഒരുമിച്ച് കൂടി സ്വീകരണം നിസ്സാരവൽക്കരിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ കൂവക്കാടിനെ അവഗണിക്കുകയും അപമാനിക്കുകയുമാണ് ചെയ്തത്. ഇതിലെ അതൃപ്തി ചില മുതിർന്ന മെത്രാൻമാർ വരെ നേതൃത്വത്തെ അറിയിച്ചതായി പറയപ്പെടുന്നു. സഭാ ക്യൂരിയയും സിനഡ് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ കൂവക്കാടിനെ സ്വീകരിക്കുന്നതിൽ താല്പര്യം കാണിച്ചില്ല എന്നാണ് അറിവ്. ഇക്കാര്യം ചങ്ങനാശ്ശേരി ഉൾപ്പെടെയുള്ള വിവിധ രൂപതകളിൽ ചർച്ചയായി കഴിഞ്ഞു. അതുപോലെ തന്നെ സിനഡിൽ നടന്ന വിവിധ വിഷയങ്ങളിലെ ചർച്ചകൾക്ക് മുൻപ് തന്നെ സഭാ ആസ്ഥാനത്ത് നടക്കുന്ന പല പ്രധാന കാര്യങ്ങൾ പോലും അറിയുന്നില്ല എന്ന് ചില മുതിർന്ന മെത്രാൻമാർ പരാതി പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം സിനഡിന് മുൻപ് ചില ധാരണയായതായി രഹസ്യ വിവരം ലഭിച്ചുവെന്നും ചില മെത്രാൻമാർ തുറന്നടിച്ചു. VATHICAN തീരുമാനങ്ങൾ ധിക്കരിക്കാനോ ലിറ്റർജിയിൽ വെള്ളം ചേർക്കാനോ സമ്മതിക്കില്ല എന്നും ഭൂരിപക്ഷം മെത്രാൻമാരും അഭിപ്രായം പറഞ്ഞു. മാർ പാംപ്ലാനി സമവായം എന്ന പേരിൽ മുൻപുണ്ടാക്കിയ തട്ടിപ്പ് ധാരണ വീണ്ടും നടപ്പിലാക്കാമെന്നും 50-50 ഫോർമുലയിൽ വിമതർ സമ്മതിക്കുമെന്നും അതുവഴി സിനഡ് സെക്രട്ടറി എറണാകുളം ആർച്ച് ബിഷപ്പായി വരുവാനും വിമതരുമായി ധാരണയായതായി പറയപ്പെടുന്നു. അങ്കമാലി നിരാഹാര സമര നായകനും ബാറ്റ് സുഹൃത്തിന്റെ ആമ്പലൂർ ഗസ്റ്റ് ഹൗസ് കേന്ദ്രീകരിച്ച് നടന്ന ചർച്ചയിലാണ് നീക്കുപോക്ക് ഉണ്ടായത് എന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അങ്കമാലിയിൽ നടക്കുന്ന പ്രതിഷേധ നാടകമെന്നുമാണ് വിശ്വാസികൾ പറയുന്നത്. ഇതിന്റെ മധ്യസ്ഥനായി ചാൻസലർ ഉണ്ടെന്നും അദ്ദേഹത്തെ ക്യൂരിയ ബിഷപ്പ്, ഗൾഫിൽ കോർഡിനേറ്റർ എന്നിവയിൽ ഏതെങ്കിലും നൽകുവാൻ ധാരണയായതായും പറഞ്ഞു കേൾക്കുന്നു. ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന സഭാ ക്യൂരിയയും വിമത വിഭാഗവും ചേർന്ന് നടത്തുന്ന ഇടപാടുകളിൽ വെറും കാഴ്ചക്കാരനാവുകയാണ് സഭാതലവൻ. എന്തായാലും ഭൂരിപക്ഷം മെത്രാന്മാരും സഭയുടെ അടിവേരിളക്കുന്ന ഉപജാപക സംഘത്തിന്റെ കെണിയിൽ നിന്നും രക്ഷ നേടുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.